അല്ലി. രചന ശിവ, അവതരണം സെൽസ മുസ്തു. ഒരു പെണ്ണിൻ്റെ മനസ്സും പ്രണയവും തിരിച്ചറിയാതെ പോയപ്പോൾ. ഇരുന്നിട്ട് ഇരിപ്പുറക്കാതെ ആദിയോട് അല്ലി ഉമ്മറത്തേക്ക് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇടയ്ക്കിടെ മഹിയെ ഫോൺ ചെയ്ത് നോക്കുകയും ചെയ്തു. പക്ഷേ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫിൽ തന്നെയായിരുന്നു. അവൾ വിജനമായ വഴിയിലേക്ക് മിഴിനട്ട് നിന്നു. അല്പം കഴിഞ്ഞതും ഗേറ്റിന് മുന്നിൽ റോഡിലായി ഒരു ബൈക്ക് കൊണ്ടുവന്ന് നിർത്തി. അതിൻ്റെ പിന്നിലിരുന്ന ആൾ ഇറങ്ങുന്നത് കണ്ടു. വെളിച്ചം കുറവായതിനാൽ ആളെ വ്യക്തമായില്ലെങ്കിലും ഏകദേശ രൂപം വെച്ച് അത് മഹിയാണെന്ന് അവൻ ഉറപ്പിച്ചു. ബൈക്ക് പോയതും അയാൾ ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് കയറി വീട്ടിലേക്ക് നടന്നു വന്നു. അല്ലിയുടെ ഊഹം തെറ്റിയില്ല, അത് മഹി തന്നെയായിരുന്നു. ആടിക്കുഴഞ്ഞായിരുന്നു അവൻ്റെ നടത്തം. അവനെ കണ്ടതിൻ്റെ സന്തോഷത്തോടൊപ്പം അത് കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും അടക്കാനായില്ല. അവൻ്റെ അരികിലേക്ക് അല്ലി ഓടിച്ചെന്നു. ഇത്ര നേരം നിങ്ങൾ എവിടെയായിരുന്നു? വെറുതെ മനുഷ്യനെ തീ തീറ്റിച്ചു. ഞാൻ എത്ര പേടിച്ചെന്ന് നിങ്ങൾക്കറിയാവോ? ആ ഫോണെങ്കിലും ഒന്ന് എടുത്തൂടായിരുന്നോ? ഞാൻ എത്ര വിളിച്ചെന്നറിയോ? എന്തിനാ അത് സ്വിച്ച് ഓഫ് ആക്കിയേ? ആ പെണ്ണിൻ്റെ വാക്കുകളിൽ നേരം വൈകിട്ടും അവനെ കാണാതെ ഇരുന്നതിൻ്റെ ആദിയും പരിഭവം ഉണ്ടായിരുന്നു. സോറി ഡി, പാർട്ടി കഴിഞ്ഞപ്പം ലേറ്റായിപ്പോയി. അവൻ്റെ നാക്ക് ചെറുതായി കുഴഞ്ഞു. നല്ലോണം വലിച്ചു കയറ്റിയിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞതല്ലേ കുറച്ച് കുടിക്കാവൂന്ന്. പറയുമ്പോൾ അല്ലിയുടെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അടുത്ത നിമിഷം അവൻ അവളെ തൻ്റെ കരവലയത്തിനുള്ളിലാക്കി പിന്നെ സീമന്തരേഖയിൽ ചുംബിച്ചു. എൻ്റെ അല്ലി ടീച്ചറെ, ഞാൻ രണ്ടെണ്ണമേ അടിച്ചുള്ളൂ, വെറുതെ നിന്നെ ഒന്ന് പറ്റിക്കാൻ ആക്ട് ചെയ്തതല്ലേ, ഒരു കള്ളച്ചിരിയോടെ മഹി പറഞ്ഞു. വിശ്വസിക്കാനാവാതെ അല്ലി അവൻ്റെ മുഖത്തേക്ക് മിഴികൾ വിടർത്തി നോക്കി. ആ ഉണ്ടക്കണ്ണിങ്ങനെ മിഴിക്കേണ്ട പെണ്ണെ, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്. ഫോണിൽ ചാർജില്ലാതെ ഓഫായതാണ്. ഇന്നലെ രാത്രി കുത്തിയിടാൻ മറന്നു, രാവിലെ തൊട്ട് ഓർത്തതുമില്ല. പിന്നെ ഓഫീസിൽ ചെന്നപ്പോഴാണ് ഫോൺ കുത്തിയിട്ടിരുന്ന കാര്യം ഓർത്തത്. പക്ഷേ ചാർജർ എടുക്കാനും മറന്നു. എനിക്കറിയാം എൻ്റെ ടീച്ചർ കുട്ടി ഇവിടെ കാത്തിരിക്കുന്നു, വേഗം വരാമെന്ന് വെച്ചതാണ്. പക്ഷെ അവന്മാർ വിട്ടില്ല, അങ്ങനെ ആകെ പെട്ടുപോയതാണ്. മാഹി പറഞ്ഞു നിർത്തിയതും അല്ലിയുടെ മനസ്സൊന്ന് തണുത്തു. മുഖത്ത് നേർത്തൊരു ചിരി പടർന്നു. ഏട്ടനൊന്നും പറയണ്ട, എന്നോട് ഇഷ്ടമുണ്ടായിരുന്നില്ല ആരുടെയും ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞൂടായിരുന്നു. ചുണ്ടുകൾ കൂർപ്പിച്ചവൾ പരിഭവത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളായി എൻ്റെ ഭാര്യ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു. മഹി ചിരിയോടെ പറഞ്ഞു. പോട ദുഷ്ട. അവൾ ചിരിയോടെ മുഷ്ടി ചുരുട്ടി അവൻ്റെ നെഞ്ചിലിടിച്ചു. പതുക്കെ അടിക്കടി പെണ്ണെ, എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടോ. ഹാ, ഇത്തിരി വേദനിച്ചോട്ടെ, എന്നെ ഇത്രയും നേരം വേദനിപ്പിച്ചതല്ലേ, അലി കുറുമ്പോടെ പറഞ്ഞു. മതി മതി, നീയൊന്നും കഴിച്ചു കാണില്ലെന്ന് നമുക്ക് ചന്ദ്രേട്ടൻ്റെ തട്ടകടയിൽ പോയി വല്ലതും കഴിച്ചിട്ട് വരാം. അങ്ങേര് കട ഇതുവരെ അടിച്ചിട്ടില്ല. മഹി അവളുടെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. ഈ രാത്രി ഇനിയിപ്പോൾ പോണ്ട, ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചോറിൽ കുറച്ച് വെള്ളം വെച്ച് രാവിലെ പഴങ്കഞ്ഞിയൊക്കെ നമുക്ക് കുടിക്കാടി. നീ ഇപ്പം ചെന്നാ ബൈക്കിൻ്റെ താക്കോലും എടുത്ത് വാ, അമ്മ അറിയണ്ടട്ടോ. മഹി അവൾ അകത്തേക്ക് പതിയെ തള്ളി പറഞ്ഞു വിട്ടു. അമ്മ നല്ല ഉറക്കമാ. ബൈക്കിൻ്റെ താക്കോലെടുത്ത് വാതിൽ പുറമേ നിന്ന് പതിയെ അടച്ച് അവനരികിൽ വന്നുകൊണ്ട് അല്ലി പറഞ്ഞു. ഉം, ഉണർത്താൻ നിൽക്കണ്ട, നമുക്ക് റോഡിൽ ചെന്നിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അവളിൽ നിന്ന് താക്കോൽ വാങ്ങി ബൈക്ക് താക്കോലിട്ട ശേഷം ബൈക്ക് പതിയെ തള്ളിക്കൊണ്ട് അവൻ പറഞ്ഞു. അവനെ സഹായിച്ചുകൊണ്ട് അവളും ബൈക്കിൻ്റെ പിന്നിൽ പിടിച്ച് മുന്നോട്ട് തള്ളി. ഗേറ്റ് കടന്ന് റോഡിലെത്തിയതും മഹി ബൈക്കിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവളോട് കയറാൻ പറഞ്ഞതും അല്ലി അവൻ്റെ പിന്നിലേക്ക് കയറിയിരുന്ന് അവൻ്റെ അരക്കെട്ടിൽ വലത് കൈ ചുറ്റിപ്പിടിച്ചു. അതോടെ അവൻ ബൈക്ക് മുന്നോട്ടെടുത്ത് ഓടിച്ചു തുടങ്ങി. വിജനമായ വഴിയിൽ ഇടയ്ക്കിടെയുള്ള വൈദ്യുത പോസ്റ്റുകൾ വെട്ടം വെളിച്ചു നിൽക്കുന്ന നേർത്ത മഞ്ഞ് നനവാർന്ന കാറ്റ് ഇടയ്ക്കിടെ അവരോട് സ്വകാര്യം പറഞ്ഞ് കടന്നുപോയി. കുളിരുകൊണ്ടവൾ അവനെ മുറുകെ പിടിച്ചു. കുറച്ചു ദൂരം ചെന്നതും കണ്ടു വഴിയോരത്തൊരു വെളിച്ചം. ചന്ദ്രേട്ടൻ്റെ തട്ടുകടയാണ്. രണ്ട് മൂന്ന് പേരുടെ അവിടെ കഴിച്ചിരിപ്പുണ്ട്. മഹി തട്ടുകടയുടെ അടുത്ത് വഴിത്തോരതായി ബൈക്ക് നിർത്തി. അല്ലി പതിയെ ബൈക്കിൽ നിന്നിറങ്ങി. പിന്നാലെ ബൈക്ക് ഓഫാക്കി താക്കോലെടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് മഹിയും ഇറങ്ങി. ബൈക്ക് സ്റ്റാൻഡ് വെച്ച ശേഷം അവൻ അല്ലിയുമായി തട്ടുകടയിലേക്ക് നടന്നു. ചന്ദ്രേട്ടാ, ഞങ്ങൾക്ക് ഈ രണ്ട് പൊറാട്ടയും ഓരോ ചിക്കനും എടുത്തോ. ധൃതിയിൽ ഓംലേറ്റ് അടിച്ചുകൊണ്ട് വരുന്ന ചന്ദ്രേട്ടൻ്റെ അരികിലേക്ക് ചെന്ന് മഹി പറഞ്ഞു. ഡാ ദേ മഹിക്കുള്ളത് എടുത്തു കൊടുത്തോ. അയാൾ അടുത്ത് നിന്ന് പണിക്കാരനോടായി പറഞ്ഞു. അവനത് കേൾക്കേണ്ട താമസം പ്ലേറ്റിൽ പൊറാട്ടയും എടുത്തു തുടങ്ങി. അത് കണ്ടുകൊണ്ട് മഹി അല്ലിക്കരികിൽ ചെന്ന് അവളുമായി അവിടെ ഒഴിഞ്ഞു കിടന്ന മേശയ്ക്ക് ചുറ്റുമുള്ള കസാരയിലിരുന്നു. അപ്പോഴേക്കും പണിക്കാരൻ അവൾക്കുള്ള ഫ്ലൂഡുമായി എത്തി. അയാളത് മേശ വെച്ച് അവിടെ ഇരുന്ന ഗ്ലാസുകൾക്ക് ചൂട് കരിങ്ങി വെള്ളം പകർന്നു കൊണ്ടു. ശേഷം ഒരു പുഞ്ചിരി കൂടി അവൾക്ക് സമ്മാനിച്ചവൻ അവൻ്റെ മറ്റു ജോലികളിലേക്ക് തിരിഞ്ഞു. സാധാരണ തട്ടുകടയേക്കേണ്ട സമയമായി. അതുകൊണ്ടും ചന്ദ്രേട്ടൻ്റെ കോൾക്ക് വല്ലാത്തൊരു വേഗത തോന്നി. അയാളെക്കാൾ ഉത്സാഹം പണിക്കാരനുണ്ടെന്ന് തോന്നി. അവൻ ഓരോന്നായി തൂക്കി വെക്കുകയായിരുന്നു. കഴിഞ്ഞുകൊണ്ടിരുന്ന മറ്റുള്ളവർ കൈ കഴുകി രൂപ കൊടുത്ത് അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ചന്ദ്രേട്ടൻ്റെ ധൃതി കണ്ടുകൊണ്ട് അല്ലിയും മഹിയും വേഗം കഴിച്ചെഴുന്നേറ്റു. അയാൾക്ക് രൂപ കൊടുത്ത് ബൈക്കിൻ്റെ അരികിലേക്ക് നടന്നു. അന്നത്തെ കച്ചവടം അവസാനിച്ചതും ക്ഷീണത്തോടെ ചന്ദ്രൻ മുഖം തുടച്ച് ബെഞ്ചിലൊരു ദീർഘനിശ്വാസത്തോടെ ഇരുന്നു. ഇതെങ്ങോട്ടാണ് മഹിയേട്ടാ? നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിലേക്കുള്ള റോഡിലൂടെ പോവാതെ മഹി തട്ടുകടയിൽ നിന്ന് പിന്നെയും മുന്നോട്ടുള്ള റോഡിലൂടെ പോകുന്നത് കണ്ട് അല്ലി ചോദിച്ചു. നീ മിണ്ടാതിരിക്കണേ, നിനക്ക് നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. മഹി പിന്നിലേക്ക് ചെറുതായി തല വെട്ടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എന്ത് കാഴ്ച? ഈ നട്ടപാതിരക്ക് നിനക്കൊരു കാഴ്ച കാണണ്ടേ? നമുക്ക് വീട്ടിൽ പോവാം മഹിയേട്ടാ. അല്ലി പറഞ്ഞത് കേൾക്കാത്ത മട്ടിൽ മഹി ബൈക്ക് ഓടിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു നേരം പിന്നിട്ടതും അവളോട് കണ്ണടച്ചിരിക്കാൻ അവൻ ആവശ്യപ്പെട്ടു. പറ്റില്ലെന്ന് ആദ്യം പറഞ്ഞെങ്കിലും അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയവൾ കണ്ണടച്ചിരുന്നു. അല്പം കഴിഞ്ഞതും അവൻ ബൈക്ക് നിർത്തി അവളോട് ഇറങ്ങാൻ പറഞ്ഞു. അവൾ ഇറങ്ങിയ പാടെ അവനും ഇറങ്ങി ബൈക്ക് ഓഫ് ചെയ്ത് സ്റ്റാൻഡിൽ വെച്ചു. നിങ്ങളെന്നെ കൊല്ലാൻ കൊണ്ടുപോകാൻ മറ്റോ മഹിയേട്ടാ? തൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടന്ന മഹിയോട് ചെറു ചിരിയോട് അല്ലി കളിയായി ചോദിച്ചു. മറുപടി പറയാതെ അവൻ ചിരിച്ചു. ഇനി എൻ്റെ അല്ലി ടീച്ചർ കണ്ണു തുറന്നോളൂ. അവൻ പറഞ്ഞെടുത്ത് കേട്ടവൾ കണ്ണു തുറന്നു നോക്കി. ആ പെണ്ണിൻ്റെ മിഴികൾ കൗതുകം കൊണ്ട് വിടർന്നു. കണ്ണെത്താ ദൂരം നീണ്ടുകിടക്കുന്ന പാടം നിറയെ വെള്ളാമ്പൽ പൂക്കൾ. നിലാവിൻ്റെ വെളിച്ചത്തിൽ അവയങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. അവക്ക് ചുറ്റും മിന്നാമിന്നങ്ങൾ പാറിപ്പറക്കുന്നു. ആ പെണ്ണിൻ്റെ കൺപീലികൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ഞാനിതിലെ വരും വഴിയാണ് ഈ കാഴ്ച കണ്ടത്. അപ്പം ഞാൻ നിന്നെ ഓർത്തു. അതാണ് ഈ നട്ടപ്പാതിരക്ക് തന്നെ നിന്നെയും പൊക്കിയെടുത്ത് ഇവിടേക്ക് വന്നത്. പാടത്തേക്ക് നോക്കിക്കൊണ്ട് മഹി പറഞ്ഞു. അത് കേട്ട് അല്ലി അവനെ മിഴികൾ ഉയർത്തി നോക്കിന്ന് പുഞ്ചിരിച്ചു. എന്ത് രസം മഹിട്ടത് കാണാൻ. എന്തോ ഒരു പൂക്കളാണല്ലേ വിരിഞ്ഞേക്കുന്നേ.
ഉം, നാളെ സൂര്യൻ ഉദിക്കും വരെ പാവങ്ങൾക്ക് ആയുസുള്ളൂ. സൂര്യൻ ചൂടേറ്റാ പിന്നെ ഇതെല്ലാം വാടും. മഹി പറഞ്ഞത് കേട്ട് അല്ലിയുടെ മുഖം വാടി. എന്ത് കഷ്ടമല്ലേ അത്. അല്ലെങ്കിൽ ഇത് കുറച്ച് ദിവസം ഇവിടെ കാണും. പാടത്ത് കൃഷി തുടങ്ങുമ്പോൾ അവരിതെല്ലാം പറിച്ചു കളയും. മഹി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഷോ, എന്തോരം പൂക്കളാണ്, നല്ല രസമല്ലേ കാണാൻ. പിന്നെന്തിനാ അവരിത് കളയുന്നേ? അല്ലിയുടെ വാക്കുകളിൽ സങ്കടം നിറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഭംഗി നോക്കിക്കൊണ്ടിരുന്നാലേ അവരുടെ കുടുംബം പട്ടിണിയോ? നെല്ല് വിതക്കേണ്ടതല്ലേ? മഹി നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. എന്നാലും ഒരെന്നാലുമില്ല, നീ ഇത് നിനക്ക് മതിയാവോളം ഇരുന്ന് കണ്ടോ. അവനെയും കൊണ്ട് ആ വഴിയോരത്ത് കലുങ്കിലിരുന്നു. പാടത്തുനിന്നും ചീവീടുകളുടെ അവളുടെ തവകളുടെയും കരച്ചിൽ കേൾക്കാൻ വരുന്നു. തണുപ്പിന് കൂട്ടുകൂടി തുടങ്ങി. അല്ലി മഹിയുടെ തോളിലേക്ക് ചാഞ്ഞു. ആമ്പൽ പൂക്കൾ തഴുകി വരുന്ന തണുത്ത കാറ്റ് അവരെ പ്രണയപൂർവ്വം തലോടി കടന്നു പോയിക്കൊണ്ടിരുന്നു. മഹിയേട്ടാ, നേർത്ത സ്വരത്തിൽ അല്ലി വിളിച്ചു. ഉം, ഈ ആമ്പൽ പൂക്കളെക്കാൾ ഇങ്ങനെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്നത് ആരെയാണെന്നറിയാമോ? അല്ലി കാറ്റിൽ തത്തിക്കളിക്കുന്ന ആമ്പൽ പൂക്കളെ നോക്കി അവനോട് ചോദിച്ചു. ഇല്ല, അത് ചന്ദ്രനെയാ. ഏത്, നമ്മുടെ തട്ടുകടകാരൻ ചന്ദ്രനെയോ? അവൻ ചെറുചിരിയോടെ അവളെ കളിയാക്കി ചോദിച്ചു. ഒന്ന് പോ മഹേട്ടാ, ഞാൻ പറഞ്ഞതേ ആ നീലാകാശത്ത് പുഞ്ചിരി നിൽക്കുന്ന ചന്ദ്രനെയാ, രാവിൻ്റെ രാജകുമാരനെ. അല്ലി നീലാകാശത്തേക്ക് നോക്കി പറഞ്ഞു. ഹോ, ചന്ദ്രൻ്റെ ഒരു ഭാഗ്യം, എന്തോരം കാമുകിമാരാണ്. അങ്ങനെ വല്ല ജനിച്ചാ മതിയായിരുന്നു. അവളെ ദേഷ്യം കാണിക്കാനായി മഹി പറഞ്ഞു. അത് കേട്ടത് അവൾ നേരെ ഇരുന്ന് അവന് ദേഷ്യത്തോടെ നോക്കി. നിങ്ങൾക്ക് ഞാൻ മാത്രം പോരെ, ഇനി വേറെയും വേണോ? അവൾ കെറിവിച്ചു. ചൂടാവലെൻ്റെ അല്ലി ടീച്ചറെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? മഹി പുഞ്ചിരിയോട് പറഞ്ഞു. നിക്ക് കേക്കണ്ട, എനിക്കിഷ്ടമല്ല ഇങ്ങനത്തെ തമാശയൊന്നും. മഹിയേട്ടൻ എൻ്റെയാ, എൻ്റെ മാത്രം, ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. അത് പറഞ്ഞുകൊണ്ട് അവൾ മഹിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആ പെണ്ണിൻ്റെ മിഴികൾ നിറഞ്ഞിരുന്നു. അടുത്ത നിമിഷം മഹി അല്ലിയുടെ മുഖം പിടിച്ചുയർത്തി നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങിയ ആ മിഴികളിലേക്ക് നോക്കി. ഇരുവരുടെയും